ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്. അപ്പം എന്തായാലും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ കുഴപ്പമില്ലാണ്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ദാ ഇന്നത്തെ കാര്യങ്ങളിലോട്ട് നോക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെയാണ് കേട്ടോ ഇന്ന് മെയിൻലി നമ്മൾ കാണിക്കുന്നത്. കൂടെ നമുക്ക് കുറച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചും കൊണ്ട് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പോവാം. അപ്പം ഒട്ടും സമയം കളയണ്ട, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. രാവിലെ നമ്മുടെ ജോലീൻ്റെയൊക്കെ ഇടയിൽ കിട്ടുന്ന സമയത്തിൽ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അതായത് പറ്റുമ്പോഴൊക്കെ ദാ ഇതുപോലെ പിക്കപ്പ് ചെയ്യാൻ ശ്രമിക്കും. പിക്കപ്പ് എന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് റൂമൊന്ന് ഒതുക്കിയിടുക, പിന്നെ നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നേരെയാക്കിയിടുക. അത് നമ്മുടെ സ്ഥിരം കലാപരിപാടികളാണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാണ്. അപ്പോൾ തന്നെ നമ്മുടെ റൂമും വീടും എല്ലാം ഒന്ന് ബ്രൈറ്റ് ആവുമല്ലേ. ഇതെന്ന് പറഞ്ഞാൽ ചില ദിവസമേ എനിക്ക് പറ്റാറുള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരു ജോലിയുള്ള ദിവസമൊക്കെ ആണെങ്കിൽ, നല്ല ജോലിയുള്ള ദിവസമാണെങ്കിൽ ഇതിനൊന്നും നിൽക്കില്ല. നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലോണ്ട്രി, അതുപോലെ ഫുഡ് ഉണ്ടാക്കുന്നത്, ഇതൊക്കെ ഒന്ന് ചെയ്യും. പക്ഷേ ബാക്കി കാര്യങ്ങളൊക്കെ ചിലപ്പോൾ പെൻഡിങ് കിടന്നു എന്നിരിക്കും കേട്ടോ. അപ്പം അത്യാവശ്യം സമയമുള്ള ദിവസം നമ്മൾ ഈ പിക്കപ്പ് പരിപാടികൾ ചെയ്യാൻ നോക്കലുണ്ട്. അപ്പം നമ്മുടെ കുറച്ച് പെൻഡിങ് ലോണ്ട്രി കിടക്കുന്ന സ്ഥലം കണ്ടോ. തലേ ദിവസം എനിക്കൊന്നിനും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് അത് അവിടെ കിടക്കുന്നത്. അപ്പം എന്തായാലും അത് പെട്ടെന്ന് തന്നെ ഒന്ന് ചെയ്തിടുക. പെട്ടെന്ന് തന്നെ തുണി മടക്കിയെടുക്കണം. അപ്പം അത് വേഗം ചെയ്യട്ടെ കേട്ടോ. ഇനി ഇതാ ഈ മുറിയിലെ ബെഡ്ഷീറ്റ്സൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് എടുക്കുകയാണ്. സമയം അനുസരിച്ചാണ് കേട്ടോ. ചില ദിവസം എനിക്ക് 2 റൂം ചെയ്യാനൊക്കെയുള്ള സമയം ഉണ്ടാവുള്ളൂ, അപ്പോൾ അത്രയും ചെയ്യും. പിന്നെ നമുക്ക് സമയം കിട്ടുന്ന സമയത്ത് ബാക്കി ചെയ്യും. അല്ലാതെ നമുക്ക് ഇപ്പം ജോലിയൊന്നും ഇല്ലാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഇത്ര സമയമായിരിക്കും ക്ലീനിങ് അങ്ങനെയുണ്ടല്ലോ. ഇതിപ്പം നമ്മൾ വർക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജോലി ഒരു ദിവസം എത്ര ജോലി നമുക്ക് ചെയ്യണം എന്നുള്ളതനുസരിച്ചിരിക്കും നമ്മൾ വീട്ടിലെ ജോലികൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ ഡൈനിങ് ടേബിളും കൂടി ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്തതിന് ശേഷം എനിക്കിനിയിപ്പോൾ ലഞ്ചിൻ്റെ കാര്യങ്ങളിലോട്ട് നോക്കണം. അപ്പോൾ ഇന്ന് സാമ്പാറും പിന്നെ അതുപോലെ അയില ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഫ്രൈ ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ പരിപ്പ് കുതിർത്ത് വെച്ചിട്ടുണ്ട്, സാമ്പാർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അയില കഴുകി ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ച് എന്തൊക്കെയോ സെറ്റാക്കി വെച്ചപ്പോഴാണ് സമയം ഒരുപാട് ലേറ്റായി. അപ്പോൾ അന്നത്തെ വർക്കൗട്ട് ചെയ്തിട്ടില്ല എന്ന് ഉള്ള കാര്യം ഞാൻ ഓർക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് വർക്കൗട്ടിന് വരികയാണ് കേട്ടോ. ഒരു 30 മിനിറ്റ്സ് വർക്കൗട്ട്. അതപ്പം ചെയ്തില്ലെങ്കിൽ പിന്നെ അത് പെൻഡിങ് വെച്ചിട്ട് പിന്നെ ഞാൻ ചെയ്യില്ല. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പെട്ടെന്ന് തന്നെ ബാക്കി ലഞ്ചിൻ്റെ കാര്യങ്ങളിലോട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല അയില കിട്ടിയിട്ടുണ്ട്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇത്രയും ടേസ്റ്റുള്ള അയില കിട്ടിയത്. ഇതിന് മുന്നേ കഴിച്ചപ്പോഴൊക്കെ നമുക്ക് അയില നല്ല ഫ്രഷ് അല്ലെങ്കിൽ ഒരു വേറൊരു ടേസ്റ്റാണ്. അപ്പം ഇത് നല്ല ഫ്രഷ് അയിലയായിരുന്നു. അപ്പോൾ ഇതിൽ എല്ലാ മസാലയൊക്കെ പുരട്ടിയിട്ട്, നമ്മൾ സാധാരണ പുരട്ടുന്ന പോലത്തെ മസാലയാണെങ്കിൽ കൂടിയും ഭയങ്കര ടേസ്റ്റായിരുന്നു. നമ്മൾ പുരട്ടിയ മസാലയുടെ ഗുണമാണെന്നൊക്കെ നമുക്ക് തോന്നും, പക്ഷേ ആക്ച്വലി മീൻ നല്ല ഫ്രഷ് ആയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ തോന്നിയത്. അപ്പോൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇത്രയും എന്തോ ഞാൻ ചേർത്തുള്ളൂ. പക്ഷേ ഇപ്പോഴും അത് ആലോചിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അപ്പം നമ്മളിപ്പം വാട്സാപ്പ് വഴിയാണ് കേട്ടോ ഫിഷ് ഓർഡർ ചെയ്യുക. വാട്സാപ്പിൽ ഓർഡർ കൊടുത്താൽ വൈകിട്ടാകുമ്പോഴത്തേനും ഫിഷ് വരും. അപ്പം നല്ല ഫ്രഷ് ഫിഷാണ്, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് മുന്നേയൊക്കെ നമ്മൾ മാർക്കറ്റിൽ പോയി വാങ്ങിക്കലൊക്കെ കുറവാണ്. അപ്പോൾ ഫിഷ് കഴിക്കൽ കുറവായിരുന്നു. ഇപ്പം ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് വന്നതിന് ശേഷം ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ഫിഷൊക്കെ കിട്ടലുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് വറുക്കാനുള്ളത് മാറ്റിയിട്ട് ബാക്കി ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ, അല്ലെങ്കിൽ വൈകിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിൽ വെക്കും, അതല്ലെങ്കിൽ പിന്നെ അടുത്ത ദിവസത്തിനാണെങ്കിൽ ഫ്രീസറിലും വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ സാമ്പാറിൻ്റെ കാര്യങ്ങളാണ്. പരിപ്പ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം കഷ്ണം റെഡിയാണ്. അപ്പം ഇത്രയും റെഡിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാമ്പാറിൻ്റെ പരിപാടി ഭയങ്കര സിമ്പിളല്ലേ. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ പച്ചമുളകൊക്കെ ചേർത്ത് കഷ്ണവും ഇട്ടിട്ട് വേവിക്കുക. പിന്നെ പുളി ആഡ് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ താളിക്കുന്ന സമയത്താണ് വെണ്ടയ്ക്കയും തക്കാളിയും ഒന്ന് വഴറ്റിയെടുക്കുന്നത്. അത് നമ്മൾ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളുടെ കൂട്ടത്തിൽ ഇട്ട് വേവിക്കാറില്ല. അതിങ്ങനെ വെണ്ടയ്ക്കയൊക്കെ നല്ല അളുത്ത് പോവുമല്ലോ. അപ്പോൾ അത് വെളിച്ചെണ്ണ വഴറ്റുന്ന സമയത്ത് നമ്മൾ വഴറ്റിയെടുക്കും. പിന്നെ സാമ്പാർ പൊടിയും കൂടി ചേർത്ത് പുളിയും ആഡ് ചെയ്ത് സാമ്പാർ മിക്സ് ചെയ്തെടുക്കും. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് നല്ല എളുപ്പമുള്ളൊരു സംഭവമാണ് കേട്ടോ സാമ്പാർ. കഷ്ണമാക്കി എടുക്കുന്ന ഒരു പാട് മാത്രമേ ഉള്ളൂ. തേങ്ങയൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് നല്ല എളുപ്പമുള്ളൊരു കറിയാണ്. പിന്നെ ഇതാ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇനിയും ബാക്കിയുള്ള പാത്രങ്ങൾ കഴുകി വെക്കണമല്ലോ. അപ്പോൾ പാത്രം കഴുകുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ പുതിയ വീട്ടിലേക്ക് വേണ്ടിയിട്ട് ബോഷിൻ്റെ ഡിഷ് വാഷർ ബിൽറ്റ് ഇൻ type വാങ്ങിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് ഉടനെ തന്നെ ഫിറ്റ് ചെയ്യും. അപ്പോൾ പുതിയ വീടിൻ്റെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വാർഡ്രോബിൻ്റെ പണി, പിന്നെ അത് കഴിഞ്ഞിട്ട് കേർട്ടൻ കുറച്ച് ലാഗായി കുറച്ച് കാരണങ്ങൾ കൊണ്ട്. പക്ഷെ ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ഉഷാറാവുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ പിന്നെ അത് വഴിയെ നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഞാൻ പാത്രം കഴുകുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഡിഷ് വാഷറിൻ്റെ കാര്യം ഓർത്തത്. അപ്പോൾ എന്തായാലും ഡിഷ് വാഷർ വരുന്നതോടുകൂടി എൻ്റെ പാത്രം കഴുകൽ കുറച്ച് എളുപ്പമായി കിട്ടുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് നോക്കാം. ഞാനത് എന്താ പറയുക, very much looking forward to it എന്ന് പറഞ്ഞ പോലെ എനിക്ക് വളരെ ആഗ്രഹമായിരുന്നു ഡിഷ് വാഷർ വേണമെന്നുള്ളത്. പിന്നെ നമ്മളിവിടെ ഈ റെൻ്റൽ സെറ്റപ്പിൽ വാങ്ങിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പുതിയ വീട്ടിലേക്ക് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ സാമ്പാറിൻ്റെ പരിപ്പ് ദാ ജസ്റ്റ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ കഷ്ണങ്ങൾ വേവിച്ച് റെഡിയാക്കാം. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ കുറച്ച് തുണികളൊക്കെ ഉണങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ലോണ്ട്രി പരിപാടിയും ഇടയിലിടയിൽ നടക്കുന്നുണ്ട്. പിന്നെന്താ, ഇനിയിപ്പം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ഫിഷ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണമല്ലോ. അങ്ങനെ ഫിഷ് ഫ്രൈ അവിടെ ആവുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ സാമ്പാറും റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ലഞ്ചിൻ്റെ എപ്പിസോഡ് കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ ചായയുടെ എപ്പിസോഡ് തുടങ്ങി. ഒരു ലോഡ് പാത്രങ്ങൾ കഴുകാനുണ്ട്. ലഞ്ച് കഴിഞ്ഞിട്ട് ഞാൻ പാത്രങ്ങൾ കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയിപ്പം ഒന്ന് ഫ്രീ ആയാൽ പിന്നെ അതിൻ്റെ ഒരു ടൈമാണ്. അപ്പോൾ അതൊക്കെ എനിക്കൊന്ന് ക്ലീൻ ചെയ്യണം. അത് കഴിഞ്ഞ് പിന്നെ നമുക്കൊരു ഡെൻ്റൽ ചെക്കപ്പ് ഉണ്ടായിരുന്നു. ഓർത്തോഡോണ്ടിസ്റ്റിനെ കാണാനുണ്ടായി. അതൊക്കെ അപ്പോൾ വൈകിട്ടത്തെ മെയിൻ പരിപാടികളൊക്കെ അതൊക്കെയായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വന്നിട്ട് വൈകിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാനുള്ള പ്ലാനാണ് കേട്ടോ. ഞാനാണെങ്കിൽ ഒരു ഗ്രീൻ ടീയും കൂടി ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചു. വല്ലപ്പോഴും കുടിക്കാറുള്ളൂ. പക്ഷെ രാത്രി ഒരു എന്തെങ്കിലും ചൂടുള്ളത് കുടിക്കണമെന്ന് തോന്നുമ്പോൾ ഇടയ്ക്കൊരു ഗ്രീൻ ടീ ആക്കാറുണ്ട്. പതിവ് പോലെ 2 ദോശച്ചട്ടി വെച്ചിട്ട് ഒറ്റയടിക്ക് അങ്ങ് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇതൊരു ടൈം സേവിങ് ആണ് കേട്ടോ എനിക്ക്. അതല്ലെങ്കിൽ ഓരോരോ ദോശ ചുട്ട് വരുമ്പോഴത്തേനും ഒരുപാട് നേരം പിടിക്കില്ലേ. അപ്പോൾ ആണെങ്കിലും ദോശയാണെങ്കിലും ഇങ്ങനെ 2 രണ്ട് പാൻ വെച്ചിട്ടാണ് ചെയ്യാറ്. അപ്പോൾ അതൊക്കെയായിരുന്നു ആ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങൾ. വലിയ ഭീകരമായ കാര്യങ്ങളൊന്നുമില്ല, ഡെയിലി ലൈഫിലെ കുറച്ച് കാര്യങ്ങൾ എടുത്തതാണ്. വീഡിയോസ് എടുക്കുമ്പോൾ ജോലികൾ ചെയ്യാൻ എനിക്കൊരു motivation, പിന്നെ എന്തെങ്കിലുമൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണമല്ലോ. അപ്പോൾ ലൈഫ് നല്ല ബിസി ആയിട്ട് പോകുന്നു. പിന്നെന്താ, നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ വീട് പണികളൊക്കെ ഇങ്ങനെ തകൃതിയായി നടക്കുന്നു. ജോലി അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പോകുന്നു. പിന്നെ എന്താ പറയുക, നമ്മുടെ കൈ നിൽക്കാത്തൊരു കാര്യം വെയിറ്റ് ലോസിൻ്റെ കാര്യങ്ങളാണ്. അതിപ്പോൾ പ്രോപ്പർ ഡയറ്റാണെങ്കിലും എക്സസൈസ് ഞാൻ ശ്രമിക്കുന്നുണ്ട്, എന്നാലും വെയിറ്റ് നല്ലപോലെ കൂടുന്നുണ്ട്. അതിനിപ്പോൾ എന്തെങ്കിലും ഹോർമോണൽ പ്രശ്നങ്ങളാണോ എന്ന് നോക്കേണ്ടിയിരിക്കുന്നു. എല്ലാ ചെക്കപ്സും ഒക്കെ ചെയ്യുന്നുണ്ട്. തൈറോയിഡ് ഒരു ഇച്ചിരി ഹൈ ആയിട്ടാണ് കാണിക്കുന്നത്, പക്ഷേ അലാംഡ് ആവേണ്ട അത്ര റേറ്റൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് ഇങ്ങനെ വെയിറ്റ് ഗെയിൻ? പിന്നെ നമുക്കൊരു ഏജ് എത്തുമ്പോൾ മെറ്റബോളിസം കുറയുമല്ലോ, അങ്ങനെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം എന്തായാലും ഞാനത് കാര്യമായി പരിഗണിച്ച് ഇനിയിപ്പം കുറച്ചും കൂടി ഫുഡ് കൺട്രോളൊക്കെ ചിലപ്പോൾ വേണ്ടി വരും. അപ്പം അങ്ങനെയാണെങ്കിൽ അതൊക്കെ ചെയ്യണം. പിന്നെ ഇപ്പം നല്ല തിരക്കുള്ള സമയമല്ലേ, അപ്പം ഒരുപാട് നമുക്കതൊന്നും ചെയ്യാനും പറ്റുന്നില്ല. അപ്പം എന്തായാലും എല്ലാം നമ്മുടെ മനസ്സിലുണ്ട് എന്ന് പറഞ്ഞ പോലെ എല്ലാം കറക്റ്റായിട്ടൊക്കെ ചെയ്യണം. ഒന്ന് സെറ്റിൽ ഡൗൺ ആയാൽ ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നോക്കാം അല്ലേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. എല്ലാവരും ഹെൽത്തി ആൻഡ് ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.